കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയ ഫിഷറീസ് വകുപ്പിന്റെ മത്സ്യകൃഷി മിനിറ്റുകൾക്കുള്ളിൽ നാട്ടുകാർ തന്നെ നശിപ്പിച്ച് മീനുകളെ അടിച്ചുമാറ്റുന്ന മനോഹരമായ കാഴ്ച. ഉദ്ഘാടനത്തിന് ശേഷം മുഖ്യമന്ത്രിയും സംഘവും സ്ഥലത്തു നിന്നും മാറി മിനിറ്റുകൾക്കുള്ളിലാണ് സംഭവം നടന്നതെന്നാണ് അമ്പരപ്പിക്കുന്ന മറ്റൊരു കാര്യം. വെറും പ്രഹസനമായി മാറിയ ഉദ്ഘാടന മാമാങ്കവും നാട്ടുകാരുടെ ലീലാവിലാസങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്.
viral कर दो मार के चढ़ा।
നൂറുകണക്കിന് യുവാക്കളും കുട്ടികളും അടക്കമുള്ളവർ ടാങ്കിലേക്ക് ചാടുന്നതും മത്സ്യത്തെ പിടിക്കുന്നതുമാണ് വീഡിയോയിലുള്ളത്. ചിലർ ടാങ്കിലൂടെ നീന്തുന്നതും കാണാനാകും. വിവിധ വകുപ്പുകളുടെ പ്രദർശനങ്ങൾക്കൊപ്പമായിരുന്നു ഫിഷറീസ് വകുപ്പിന്റെ ബയോഫ്ലോക് ടാങ്ക് സ്ഥാപിച്ചിരുന്നത്. ടാങ്കിൽ മീനിനെയിട്ട് ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രിയും സംഘവും മടങ്ങിയപ്പോഴായിരുന്നു നാട്ടുകാരുടെ പരാക്രമം. നാൽപ്പത്തി അയ്യായിരം രൂപയുടെ മത്സ്യമാണ് ജനക്കൂട്ടം കൊള്ളയടിച്ചത്. കൂടാതെ ടാങ്കിനും മറ്റും വന്ന നാശനഷ്ടം വേറെയും. ബീഹാർ അമരാപൂരിലാണ് സംഭവം. മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്ത ബയോഫ്ലോക് ടാങ്കാണ് നാട്ടുകാർ തന്നെ നശിപ്പിച്ച് അതിലുള്ള മീനുകളെ മുഴുവൻ കൊണ്ടുപോയത്. മത്സ്യകൃഷിക്കായി വികസിപ്പിച്ചെടുത്ത ബയോഫ്ലോക് പദ്ധതിക്കും ആൾക്കൂട്ടം കനത്ത നാശം വരുത്തിയതായി ജില്ലാ ഫിഷറീസ് വകുപ്പ് പറയുന്നു. ഇതെന്ത് നാട്ടുകാരാണെന്നും അവിടുത്തെ നിയമവ്യവസ്ഥയ്ക്ക് ഇത്രയും വിലയേ ഉള്ളൂവെന്ന തരത്തിലുള്ള ചോദ്യങ്ങളും കമന്റുകളായി നിരവധി പേർ ഉന്നയിക്കുന്നുമുണ്ട്.